Suhail Pattambi. ഞാനിപ്പോൾ ഉള്ളത് ഞാൻ ജോലി ചെയ്യുന്ന ആസാദ് സെൻട്രൽ സ്കൂളിലാണ്. എൻ്റെ സ്കൂളിൻ്റെ ചെയർമാനാണ് കൂടെയുള്ളത്. ഇന്ന് എൻവിറോൺമെൻറ്റ് ഡേ ആണ്, പരിസ്ഥിതി ദിനം. ഈ പരിസ്ഥിതി ദിനത്തിൽ എല്ലാ സ്കൂളിലും വ്യത്യസ്ത പരിപാടികളുണ്ടാവും. ഞങ്ങളുടെ സ്കൂളിൽ സ്വാഭാവികമായിട്ടും പരിപാടിയുണ്ട്. ഈ പരിപാടിക്ക് ആരെ ക്ഷണിക്കണം അതിഥികളായിട്ട്, ഗസ്റ്റുകളായിട്ട് എന്ന് ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്യണം. സ്വാഭാവികമായിട്ടും ഏറ്റവും നല്ല ഗസ്റ്റുകളെ കിട്ടണം എന്നാണ് നമുക്കൊക്കെ ആഗ്രഹം ഉണ്ടാവുക. ഇവിടെ ഇന്ന് ഈ ഗസ്റ്റുകളെക്കുറിച്ച് ചർച്ച വന്നപ്പോൾ ഞങ്ങളുടെ പ്രിയങ്കരനായ ചെയർമാൻ സാർ പറഞ്ഞത്, ഇവിടെ സാധാരണ വരാറുള്ള രണ്ട് അതിഥികൾ എൻ്റെ കൂടെയുള്ളവരാണ്. ഇവർ തിരുവേഗപ്പുറ പഞ്ചായത്തിലെ ഹരിത കർമ്മസേനയാണ്. സത്യം പറഞ്ഞാൽ ഈ ദിവസങ്ങളിലൊന്നും ഞങ്ങൾ അവരെ ശ്രദ്ധിക്കാറില്ല. ഇവിടെ എന്തെങ്കിലും തിരക്കിൽപ്പെട്ട് അവർ വന്ന് അവരുടെ ഡ്യൂട്ടി ചെയ്ത് പോകുന്നതാണ്. ഇവരിന്ന് വന്നു, ഈ അസംബ്ലി പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തു. ശേഷം കുറച്ച് സമയം അവർ സംസാരിക്കാൻ വേണ്ടി പറഞ്ഞു. അവരുടെ സംസാരത്തിൽ ഞങ്ങളുടെ ഇതുവരെയുള്ള ഒരുപാട് ധാരണകൾ മാറി. പ്രത്യേകിച്ച് ഞങ്ങളുടെ വിദ്യാർത്ഥികൾ, ഞങ്ങളുടെ എല്ലാവരുടെയും വീടുകളിലൊക്കെ വന്ന് പ്ലാസ്റ്റിക് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ജോലിയാണ് ഇവർക്ക് വളരെ ചെറിയ ജോലിയായിട്ട് നമ്മൾ കാണുന്നത്. പക്ഷേ അവരതിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ചപ്പോഴാണ് മനസ്സിലായത്, വീട്ടിലെല്ലാവരുടെയും പ്ലാസ്റ്റിക് അവർ തിരഞ്ഞെടുത്ത് അവർ കളക്ട് ചെയ്തിട്ട് അവർ കൊണ്ടുപോവാണ്. അപ്പോൾ സാറ് ചോദിച്ചു, അതെന്താ ചെയ്യുന്നത്? ഞങ്ങളുടെയൊക്കെ ഒരു തെറ്റിദ്ധാരണ അത് അവർ കൊണ്ടുപോയിട്ട് കത്തിക്കുക എന്നുള്ളതാണ്. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് അത് കത്തിക്കുന്നതിന് പകരം അത് വലിയ പദ്ധതികൾ, ഇപ്പോൾ തിരുവേഗപ്പുറ പഞ്ചായത്തിൻ്റെ അതിൻ്റെ ഒരു ഗോഡൗൺ പോലെ ഞങ്ങളുടെ അടുത്ത് സ്കൂളിൻ്റെ അടുത്ത് തന്നെ ഒരു സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോകുന്നു, അത് റീസൈക്കിൾ ചെയ്ത് അത് വ്യത്യസ്ത കമ്പനികളിൽ കൊണ്ടുപോകുന്നു. റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്ത അവസാന സംഭവങ്ങൾ അത് സിമൻറ്റ് ഫാക്ടറിക്ക് വേണ്ടിയിട്ട്, സിമൻറ്റിന് വേണ്ടി ഉപയോഗിക്കുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ പറഞ്ഞു. ഈ ചുരുങ്ങിയ വീഡിയോയിൽ അത് പറയാൻ പറ്റുന്നില്ല. ഏതായിരുന്നാലും അത്തരം പദ്ധതികൾ അല്ലെങ്കിൽ ഇവരെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന പഞ്ചായത്ത് അധികാരികൾക്ക് സന്തോഷം അറിയിക്കുകയാണ്. നമ്മൾക്ക് വേണ്ടിയിട്ടാണ്, നമുക്ക് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. ഇത് കേൾക്കുന്ന നിങ്ങളോടും പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിലേക്ക് ഹരിത കർമ്മസേന വന്നിട്ട് പ്ലാസ്റ്റിക് കൊണ്ടുപോകാൻ വരുമ്പോൾ 100% അവരെ പിന്തുണക്കണം. അത് അവർ ആവശ്യപ്പെടുന്ന പോലെ കഴുകി അത് കൊടുക്കണം. അതവർക്ക് സൂക്ഷിച്ച് നല്ല സ്ഥലത്തേക്ക് അയക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ പ്രകൃതിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുമാണ്. അതിനോട് കൂടെ തന്നെ ചിലയിടങ്ങളിൽ അതിനൊരു ഫീസ് ചോദിക്കും, ഒരു 50 രൂപയൊക്കെ ഫീസ് ചോദിക്കും. ആ 50 രൂപ ഫീസ് വാങ്ങുന്നത് അത് അവർക്ക് അതിൻ്റെ ചെലവുകൾക്കും വേണ്ടിയിട്ടാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് 50 രൂപക്ക് കൊണ്ടുപോകുന്നത് വലിയൊരു ദുരന്തത്തെയാണ് അവർ ഏറ്റെടുത്ത് കൊണ്ടുപോകുന്നത്. 500 വർഷം പോലും നശിക്കാതെ നിൽക്കുന്ന പ്ലാസ്റ്റിക് അവർ കൊണ്ടുപോവുകയാണ്. നമ്മുടെ വീട്ടിലേക്ക് ഇനി ഹരിതകർമ്മസേന വരുമ്പോൾ അവരെ സന്തോഷത്തോടുകൂടെ സ്വീകരിക്കുകയും അവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുകയും വേണം. Thank you.